ചോദ്യം നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീ എ സി മൊയ്തീൻ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. അതിൻ്റെ വിശദമായ മറുപടി അനുബന്ധം ഒന്നിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ മേശപ്പുറത്ത് വെക്കാം. ബി, Kerala ത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഡിജിറ്റൽ വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിന് കിഫ്ബി ഫണ്ടുകൾ വളരെ സഹായകരമായിരുന്നു. കിഫ്ബി ഫണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ Kerala Infrastructure and Technology for Education KITE സംസ്ഥാനത്തെ സെക്കൻഡറി, ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഡിജിറ്റലാക്കുകയും പ്രൈമറി വിഭാഗം സ്കൂളുകളിൽ ഹൈടെക് ലാബ് പദ്ധതി നടപ്പാക്കുകയും ചെയ്തത്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ ഹൈടെക് ആക്കുന്നതിന് കൈറ്റ് അറുന്നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ആറ് കോടി രൂപ കിഫ്ബി മുഖേന ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട് സാർ. നേരത്തെ വ്യക്തമാക്കിയതുപോലെ സമഗ്ര പ്ലസ് സമ്പൂർണ്ണ സഹിതം പോർട്ടലുകൾക്ക് പുറമെ India യിലെ സ്കൂൾ കുട്ടികളുടെ ഏറ്റവും വലിയ I T കൂട്ടായ്മയായ ലിറ്റിൽ കൈറ്റ്സ് പദ്ധതിക്കും ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ലിറ്റിൽ കൈറ്റ്സ് പദ്ധതിയിലൂടെ കൈറ്റ് നടത്തിയ ഡിജിറ്റൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വികസിത രാജ്യങ്ങൾക്ക് വരെ മാതൃകയാണെന്ന് യൂണിസെഫിൻ്റെ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Artificial intelligence, fact checking, robotics തുടങ്ങിയ നവീന മേഖലകൾ വരെ ഇന്ന് നമ്മുടെ I T I C T പാഠപുസ്തകത്തിൽ ഇപ്രകാരം രാജ്യത്താദ്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് സാർ. സി, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിനായുള്ള ശ്രമങ്ങൾക്ക് ഏറെ സഹായകമാണ് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ. സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യ വികസന കാര്യത്തിൽ വലിയ തോതിൽ മുന്നേറാൻ കിഫ്ബി ഫണ്ട് വഴി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യ വികസനത്തിന് കിഫ്ബി ധനസഹായം നിർണായക പങ്കുവച്ചു. അഞ്ച് കോടി, മൂന്ന് കോടി, ഒരു കോടി ധനസഹായമാണ് പ്രാരംഭഘട്ടത്തിൽ വിഭാവനം ചെയ്തത്. എന്നാൽ റേറ്റ് റിവിഷൻ വന്നതിൻ്റെ ഭാഗമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാത്ത മൂന്ന് കോടി ധനസഹായം മൂന്ന് പോയിൻറ്റ് ഒമ്പത് കോടിയായും ഒരു കോടി എന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് കോടിയായും വർദ്ധിച്ചിട്ടുണ്ട് സാർ. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി കിഫ്ബി മുഖേന ഭൗതിക സൗകര്യ വികസനത്തിനായി വിദ്യാഭ്യാസ വകുപ്പിന് ലഭ്യമായിട്ടുണ്ട്. കൂടാതെ ഫിഷറീസ് വകുപ്പിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ പഠിക്കുന്ന അൻപത്തേഴ് സ്കൂളുകൾക്ക് അറുപത്താറ് കോടി രൂപയുടെ ഭൗതിക സാഹചര്യ വികസനത്തിനായി നമ്മുടെ കിഫ്ബി മുഖേന നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട് സാർ.
യെസ്.
കഴിഞ്ഞു. മറ്റൊന്ന് ഡി, കലാരംഗവുമായി ബന്ധപ്പെട്ട കിഫ്ബി പദ്ധതിയിൽ പ്രത്യേകമായ സ്കീമുകളില്ല സാർ. കായിക രംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കിഫ്ബി മുഖാന്തരം നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ അനുബന്ധം രണ്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വിശദീകരിക്കുന്നില്ല, മേശപ്പുറത്ത്.
Shri A C Moideen.
Sir, Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല ഈ ഗവൺമെൻറ് കാലത്ത് വലിയ മികവിലേക്ക് ഉയർന്നതാണ്. അതിന് കിഫ്ബിയുടെ ധനസഹായം വലിയ പിന്തുണയുമായിട്ടുണ്ട്. സർ, കിഫ്ബി ധനസഹായത്തോടെ കൈറ്റ് നടപ്പാക്കിയ ഹൈടെക് സ്കൂൾ പദ്ധതിയുടെ ഫലപ്രാപ്തി പഠനം ഏതെങ്കിലും നടന്നിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് ഏതെങ്കിലും അന്താരാഷ്ട്ര ഏജൻസികൾ പഠനം നടത്തിയിട്ടുണ്ടോ?
സാർ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലെ ഇന്റൽ കോർപ്പറേഷന്റെ സഹായത്തിൽ അമേരിക്കയിലെ ഒഹായോ സർവകലാശാല കൈറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ ഹൈടെക് സ്കൂൾ പദ്ധതിയുടെ ഫലപ്രാപ്തി പഠനം രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയിട്ടുണ്ട്. രണ്ട്, നമ്മുടെ അധ്യാപകർ ഡിജിറ്റൽ സംവിധാനങ്ങൾ അവയുടെ അക്കാദമിക വശം ചോർന്നു പോകാതെ ഉപയോഗിക്കുന്നു എന്ന് ഈ പഠനം അടിവരയിടുന്നുണ്ട്. സർ, മൂന്ന്, അതുപോലെ ഹൈടെക് പദ്ധതിയുടെ തുടർച്ചയായി കൈറ്റ് നടപ്പാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളെക്കുറിച്ച് UNICEF പഠനം നടത്തുകയും ഈ മാതൃക വികസിത രാജ്യങ്ങൾക്കുൾപ്പെടെ അനുകരിക്കാവുന്നതാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
Second question.
Sir, സാങ്കേതികവിദ്യയുടെ സഹായം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് സാധ്യമാക്കുന്നതിന് വേണ്ടി ഹൈടെക് പദ്ധതിയിലൂടെ എത്രമാത്രം ഉപകരണങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ വിന്യസിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കാം.
sir, Kerala ത്തിലെ എയ്ഡഡ് സ്കൂളുകൾക്കും അൺഎയ്ഡഡ് പിന്നെ ഗവൺമെൻറ് സ്കൂളുകൾക്കും ഒരേ തരത്തിലുള്ള സംവിധാനമാണ് നമ്മുടെ ഹൈടെക് സ്കൂൾ സംവിധാനത്തിലൂടെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
Yes minister.
Hi tech school hi tech lab പദ്ധതി പ്രകാരം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് ലാപ്ടോപ്പ്, അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മൾട്ടിമീഡിയ പ്രൊജക്ടർ, ഒരു ലക്ഷത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് യു എസ് ബി സ്പീക്കർ, നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് മൗണ്ടിംഗ് കിറ്റ്, ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയെട്ട് സ്ക്രീൻ, നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ടെലിവിഷൻ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, ആറായിരത്തി നാലായിരത്തി അറുന്നൂറ്റി ഒമ്പത് പ്രിന്റർ, നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ക്യാമറ, നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് വെബ്ക്യാം എന്നീ ഉപകരണങ്ങൾ കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്ക് കൈറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. സാർ, എല്ലാ സ്കൂളുകൾക്കും ഒരേ തരത്തിലുള്ള സഹകരണവും സഹായവുമാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്.
Shri K V Sumesh.
Sir, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപന സ്കൂളുകളിൽ ഒരുപാട് ഹൈടെക് ഉപകരണങ്ങൾ ഏഹ്, ഗവൺമെൻറ് അതിൻ്റെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനം നിലവിലെങ്ങനെയാണ്? ഏഹ്, അതോടൊപ്പം തന്നെ ഈ വാറണ്ടി കാലയളവിന് ശേഷം എ എം സി സംവിധാനം നിലവിലുണ്ടോ എന്നാണ്.
ഉപകരണങ്ങൾക്കും ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഉപകരണങ്ങളും പ്രവർത്തനക്ഷമമാണെന്നാണ് നമ്മുടെ പഠനത്തിൽ നിന്ന് പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്നാലും അഞ്ച് വർഷ വാറണ്ടി ഈ കാലയളവിൽ കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കൈറ്റ് എ എം സി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Shri P T Rahim.
Sir, class മുറികൾ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ലോകമെമ്പാടും അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ഡിജിറ്റൽ പ്രാപ്യതയുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വിടവ് വർദ്ധിക്കുന്നു എന്നതാണ്. ഈ പ്രശ്നത്തെ Kerala എങ്ങനെയാണ് സാർ അഭിമുഖീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കാം.
രാജ്യത്തിന് തന്നെ മാതൃക എന്ന രൂപത്തിലാണ് നമ്മൾ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്തത്. ശരിയാണ് സാർ, ഉത്തരം വളരെ ചോദ്യം വളരെ പ്രസക്തമാണ് സാർ. വികസിത രാജ്യങ്ങളടക്കം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ് ഡിജിറ്റൽ വിടവ് എന്നത്. എന്നാൽ Kerala പൊതുവിദ്യാലയങ്ങളെ ആധുനികവൽക്കരിക്കുന്ന ഭാഗമായി സാങ്കേതിക വിദ്യാ സൗഹൃദമാക്കാൻ തീരുമാനിച്ചപ്പോൾ കൈക്കൊണ്ട പ്രധാന തീരുമാനം ഒരു കാരണവശാലും ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാകരുതെന്നാണ്. സാമ്പത്തിക സാമൂഹിക അന്തരങ്ങളോ ലിംഗവ്യത്യാസമോ ഒന്നും തടസ്സമാകാതെ മുഴുവൻ കുട്ടികൾക്കും നിർഭയമായ ഡിജിറ്റൽ ഉപകരണങ്ങൾ പ്രാപ്തമാക്കുന്ന ഉറപ്പാക്കാനാണ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ മുഴുവൻ ക്ലാസ്സുകളെ സാങ്കേതിക സൗഹൃദമാക്കിയത്. അതോടൊപ്പം എല്ലാ പ്രൈമറി സ്കൂളുകളിലും കമ്പ്യൂട്ടർ ലാബുകൾ ഒരുക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. സാമൂഹ്യ നീതിയുടെയും അവസര തുല്യതയുടെയും കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. കൂടാതെ എല്ലാ കുട്ടികളെയും ഉൾച്ചേർക്കുക, ഉൾക്കൊള്ളുക എന്ന നിലപാടാണ് നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിൻ്റെ തുടർച്ചയായ വിദ്യാകിരണവും മുന്നോട്ട് വെച്ചത്. സാർ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വേർതിരിവില്ലാതെ ഡിജിറ്റൽ ഉപകരണങ്ങൾ നൽകിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനമാണ്. Kerala India ക്ക് തന്നെ ആ കാര്യത്തിൽ മാതൃകയായിട്ടുണ്ട് sir.
Shri Xavier Chittilappilly.
Sir, KIIFB ധനസഹായത്തോടെ നിർമ്മിച്ച അഞ്ച് കോടി രൂപ പദ്ധതിയിലെ വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി ബ്ലോക്കിൻ്റെ നിർമ്മാണം നടന്നു വന്നിരുന്നു. കരാറ് കമ്പനിയുടെ അനാസ്ഥ കാരണം കമ്പനിയെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്തു. തുടർന്ന് കെട്ടിട നിർമ്മാണം നിലച്ചിരിക്കുകയാണ്.
Ringer ringer എപ്പോൾ ഓഫ് ചെയ്ത് വെക്കണം.
എഴുപത്തഞ്ച് ശതമാനത്തിലധികം പണി പൂർത്തിയായ ഈ കെട്ടിടം അടിയന്തരമായി നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കും.
Yes minister.
Sir, അഞ്ച് കോടി രൂപയിലാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സ്കൂൾ, വടക്കാഞ്ചേരി സ്കൂളിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. സാർ, എഴുപത് ശതമാനത്തോളം നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ കോൺട്രാക്ടറുടെ പിന്നെ പ്രവർത്തനത്തിലെ കുറവ് പരിശോധിച്ചപ്പോൾ അയാളെ ഒഴിവാക്കേണ്ടി വന്നു, ടെർമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നടന്ന നടപടികളുടെ ഭാഗമായി തുടർ നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലെത്തി. ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ കിഫ്ബി പ്രോജക്റ്റ് എക്സിക്യൂഷൻ ഡോക്യുമെൻ്റ് അംഗീകാരം നൽകി. അതുപോലെ തന്നെ ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് നൽകുന്ന നടപടികൾ സ്വീകരിച്ചു വരുന്നു. സാർ, ഏപ്രിൽ മാസത്തിൽ അങ്ങയുടെ മണ്ഡലത്തിലെ സ്കൂളിൻ്റെ പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
Shri Anoop Jacob.
Sir, ഇവിടെ പ്രതിപാദിച്ച വിഷയം തന്നെയാണ്. ഈ കിഫ്ബി പ്രൊജക്റ്റിൽ ആദ്യം ലഭിച്ച പല സ്കൂളുകളിലും നിർമ്മാണം പൂർത്തിയാവാതെ കിടക്കുന്നുണ്ട് Kerala ത്തിൽ പല സ്ഥലങ്ങളിലും. പിറവം ഹയർ സെക്കൻഡറി സ്കൂള് ഈ നിലയിൽ കിടക്കുകയാണ്. ഗവൺമെൻറ് തലത്തിൽ തീരുമാനം വേണമെന്നുള്ളതാണ് പറയുന്നത്. ആദ്യ ഭാഗം പൂർത്തിയായി, രണ്ടാം ഭാഗം പൂർത്തിയാക്കാനായിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടില്ല. സർക്കാർ തലത്തിൽ തീരുമാനം വേണമെന്ന് പറയുന്നു. അത് പറഞ്ഞു പറഞ്ഞാണ് മൂന്ന് വർഷം പിന്നിടുകയാണ്. അതിനുള്ള ഒരു നടപടി, അത് അടിയന്തരമായി പൂർത്തിയാക്കാനുള്ള നടപടി ഗവൺമെൻറ് തലത്തിൽ നിന്നുണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, ഇതിലിപ്പോൾ ഞാനിവിടെ ആമുഖമായി പറഞ്ഞല്ലോ സാർ, Kerala നമ്മുടെ രാജ്യത്ത് തന്നെ മാറിയ മാതൃകയാകുന്ന അടിസ്ഥാന സൗകര്യ വികസനമാണ് നടന്നിട്ടുള്ളത്. സാർ, നാനൂറ്റി അൻപത്തഞ്ച് സ്കൂളുകളുടെ കെട്ടിടം ഇനി പൂർത്തീകരിക്കാനുണ്ട്. അതിൽ നൂറ്റി ഇരുപത് സ്കൂളുകൾ, അങ്ങ് പറഞ്ഞ പിറവം സ്കൂൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത് സ്കൂളുകൾ സാങ്കേതികമായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ വിശദാംശങ്ങളും ഉണ്ട്, അങ്ങേക്ക് ആവശ്യമുണ്ട്, ഞാൻ ഈ സമയക്കുറവുകൊണ്ട് പറയുന്നില്ല, അങ്ങോട്ട് തരാം. നൂറ്റി ഇരുപത് സ്കൂളുകൾ സാങ്കേതിക തടസ്സമുണ്ട് സാർ. മുന്നൂറ്റി മുപ്പത്തിനാല് സ്കൂളുകളുടെ നിർമ്മാണം നടന്നു വരികയാണ്, സമയബന്ധിതമായി പൂർത്തീകരിക്കും. ഈ നൂറ്റി ഇരുപത് സ്കൂളുകളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ പ്രശ്നം, സാങ്കേതിക മറ്റ് നടപടിക്രമങ്ങളുടെ പ്രശ്നമാണ്. അങ്ങയുടെ മണ്ഡലത്തിലെ സ്കൂളിൻ്റെ സാങ്കേതിക പ്രശ്നം പരിശോധിച്ച് ഇടപെട്ടതിന് പരിഹാരം കാണാൻ ഉടൻ ശ്രമിക്കുന്നതാണ്.
Shri Kadakampally Surendran.
Sir, പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒന്നും രണ്ടും പിണറായി ഗവൺമെൻറ്റുകൾ വരുത്തിയ മാറ്റം Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ് സാർ. ഏതാണ്ട് ആറായിരം കോടിയിൽ പരം ഉറുപ്പിക കേവലം എട്ട് വർഷക്കാലത്തിനിടയിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒരു ഗവൺമെൻറ് ചെലവാക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇതല്ലെങ്കിൽ join.
ഐക്യ Kerala പിറവിക്ക് ശേഷം ആകെ ചെലവഴിച്ച തുകയുടെ കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചത് ഈ ഒൻപത് വർഷക്കാലമാണെന്ന് കാണാൻ സാധിക്കും സാർ. ആ നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റത്തിന് കാരണമായത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധാപൂർവമായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തന്നെയാണ്. ആ യജ്ഞം വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന വിദ്യാഭ്യാസ മന്ത്രിയെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ശിവൻകുട്ടിയെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ് സാർ. സാർ, എൻ്റെ മണ്ഡലത്തിൽ മാത്രം നൂറ്റി ഇരുപത്തി മൂന്ന് ക്ലാസ് മുറികൾ ഹൈടെക് ക്ലാസ് മുറികളാക്കി എന്നുള്ളത് പറഞ്ഞാൽ sir, hi tech Class മുറികളെന്ന് പറഞ്ഞാൽ കേവലം എഴുതി വയ്ക്കൽ മാത്രമല്ല sir, A C hi tech class മുറികളാക്കി.
Please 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 please. Yes.
International സ്കൂളുകളിൽ പോലും എൻ്റെ മണ്ഡലത്തിലെ ഈ നൂറ്റി ഇരുപത്തി മൂന്ന് ക്ലാസ് മുറികൾക്ക് സമാനമായിട്ടുള്ള സൗകര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല സാർ.
Please please please.
ഞാൻ എൻ്റെ ചോദ്യം അതല്ല സാർ.
Yes
എൻ്റെ ചോദ്യം ഈ വർണ്ണക്കൂടാരം പദ്ധതിയെ സംബന്ധിച്ചാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ശക്തി പകരുന്നതായിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി.
yes yes.
ആ പദ്ധതിയുടെ പ്രത്യേകതകളൊന്ന് വിശദീകരിക്കാമോ sir?
അത് yes yes minister.
ബഹുമാനപ്പെട്ട അംഗം രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, രണ്ടിനും മറുപടി പറയേണ്ട കാര്യമാണ് സാർ. ഒന്ന്, കിഫ്ബി വഴി ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാത്രം നിക്ഷേപിച്ചിട്ടുണ്ട് sir.
Yes
അതുകൂടാതെ പ്ലാൻ, നബാർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികളുടെ ആസ്തി വികസന പദ്ധതികൾ, എസ് എസ് കെ പദ്ധതികളെല്ലാം കൂടി ചേർന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിൽ കോടി രൂപ നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖല ചെലവഴിച്ചിട്ടുണ്ട്.
yes.
രണ്ടാമത് അദ്ദേഹം ചോദിച്ച ഒരു കാര്യം ഈ വർണ്ണക്കൂടാരം സംബന്ധിച്ചാണ് സാർ.
Varnakkudaram.
Kerala ത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ഏതാണ്ട് പതിമൂന്ന് വ്യത്യസ്ത മേഖലകളെയാണ് ഇത് കുട്ടികൾക്ക് ആവശ്യമായ പഠനത്തിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളത്. Kerala ത്തിലെ മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും നാലും അഞ്ചും സ്കൂളുകൾ ഇപ്പോൾ ഇതിനോടകം സെലക്ട് ചെയ്ത് വർണ്ണക്കൂടാര പദ്ധതി നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്കൂളുകളെ നടപ്പാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. ഏറ്റവും നവീനമായ ആശയങ്ങൾ കുട്ടികളിൽ എത്തിക്കാൻ കഴിയുന്ന പഠന സഹായി എന്ന നിലയിൽ വർണ്ണക്കൂടാരം Kerala മാകെ അംഗീകരിച്ചു. ലോകത്തിന് തന്നെ ഇതിപ്പോൾ മാതൃകയായി മാറിയിട്ടുണ്ട് sir.
Shri M Vijin.
Sir, കിഫ്ബിയിലൂടെ Kerala ത്തിലെ ഗവൺമെൻറ് സ്കൂളുകൾ അതിമനോഹരവും ഹൈടെക്കാവുകയും ചെയ്തു. സർ, എൻ്റെ മണ്ഡലത്തിൽ Cherukunnu boys higher secondary school നിർമ്മാണത്തിന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ധനകാര്യ അനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിച്ചു. പക്ഷേ റെയിൽവേയുടെ പെർമിഷനുമായി ബന്ധപ്പെട്ടും സ്ഥല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും അത് കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ ആ പദ്ധതിക്ക് നിൽക്കുകയാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അങ്ങയുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു സജീവമായ ഇടപെടലുണ്ടായി പരിഹരിക്കാൻ ഇടപെടുമോ എന്നാണ് ചോദ്യം.
Yes minister.
Sir, Kannur ജില്ലയിൽ നമ്മൾ ആകെ സ്കൂളുകൾ എൺപത്തിയാറ് സ്കൂളുകൾ നാൽപ്പത്തെട്ട് സ്കൂളുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സാർ. മുപ്പത്തിയെട്ട് സ്കൂളുകളുടെ പിന്നെ നിർമ്മാണമാണ് നടക്കുന്നത്. അങ്ങ് ഉദ്ദേശിച്ചത് കെ പി ആർ ഗോപാല സ്മാരക
ഇതല്ലപ്പാ തരുന്നു.
കെ പി ആർ ഗോപാല സ്മാരകം
അല്ലല്ല, ചെറുകുന്ന് ചെറുകുന്ന് സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കുക വിജിൻ.
അത് ഏത് ഏത് സ്കൂളാണ്
Cherukunnu boys.
Sir? അത് നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ് സാർ. ഈ report നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ് സാർ.
Yes yes.
അത് പ്രത്യേകം പരിശോധിക്കാവുന്ന, നിർമ്മാണം നടക്കാത്ത സ്കൂളല്ല, നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ്.
Shri G Stephen.
Sir, KIIFB fund ഉപയോഗിച്ച് സ്കൂൾ കെട്ടിടങ്ങൾ ചെയ്യുമ്പോൾ കിഫ്ബിയിലെ സാങ്കേതിക പരിശോധനകൾക്ക് പുറമെ KILA, L S G L S G D തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മൂന്ന് തലത്തിലെ പരിശോധനകൾ നടത്തുന്നത് പണികൾ സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അരുവിക്കര മണ്ഡലത്തിലെ അരുവിക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഒരു കിഫ്ബി കെട്ടിടം അനുവദിച്ചു. എല്ലാ നടപടികളും പൂർത്തിയാക്കി ടെൻഡർ ചെയ്ത് ഒരു കരാറുകാരനെടുത്ത് എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ചപ്പോൾ ഇനി റീറ്റൈനിങ് വാൾ കെട്ടണമെന്ന് പറഞ്ഞ് കിഫ്ബി പുതിയൊരു തർക്കം ഉന്നയിച്ചിരിക്കുന്നത് ആ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ക്ലാസ് മുറികളില്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ല.
Yes.
അതുകൊണ്ട് അടിയന്തരമായി ഈ അനാവശ്യമായിട്ടുള്ള തടസ്സവാദങ്ങൾ ഒഴിവാക്കി ആ സ്കൂൾ കെട്ടിടം പണി ആരംഭിക്കുന്നതിന് വേണ്ടി, എഗ്രിമെൻറ്റ് വെച്ച പണി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, അരുവിക്കരയിൽ നല്ലപോലെ സ്കൂളുകൾക്ക് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഈ ഒരു പ്രശ്നം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായിട്ട് അതിന് പരിഹാരം കാണും. പിന്നെ പിന്നെ കിഫ്ബിക്ക് പ്രത്യേക മാനദണ്ഡങ്ങളാണ് സാർ. അത് നമ്മൾ ഒരു നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ടെക്നിക്കൽ മെത്തേഡ്സാണ് അവർ വിനിയോഗിക്കുന്നത്. നമ്മുടെ നിലവിലുള്ള സംവിധാനത്തോടൊപ്പം ചേർന്ന് പോകാൻ ചില കാര്യങ്ങളിൽ പ്രശ്നം വരും. അത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ കൂടി മുൻകൈ എടുത്ത് മൂന്ന് കൂട്ടരെയും വിളിച്ചു ചേർത്ത് ആ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും ഏറ്റവും ഫലപ്രദം.
Shri M Rajagopalan.
കിഫ്ബിയിലൂടെയുള്ള ധനസമാഹരണം പൊതുവിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്തിയപ്പോൾ Kerala ത്തിലെ കുട്ടികൾക്ക് ആധുനിക വിദ്യാഭ്യാസവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും ആർജിക്കാൻ അവസരം ലഭിച്ചു.
Yes, ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക്.
സാർ, എൻ്റെ ചോദ്യം, കെട്ടിട നിർമ്മാണ പ്രവൃത്തിയായി ബന്ധപ്പെട്ട് ഇങ്കലിൽ നിന്ന് കിലയിലേക്ക് നമ്മൾ മാറ്റുകയുണ്ടായി. വിവിധ ഘട്ടങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം വേണ്ടത്ര പുരോഗതി കൈവരിച്ചില്ല. ഇപ്പോഴും പല കെട്ടിടങ്ങളും പൂർത്തിയാകാതെ കിടക്കുകയാണ്. സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകുമോ?
Yes.
പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം സംബന്ധിച്ചുള്ള തീരുമാനവും കൈക്കൊള്ളുമോ?
Yes minister.
Sir, ഞാൻ പൂർത്തീകരിക്കാത്ത കെട്ടിടങ്ങളുടെ എണ്ണം ഞാൻ പറഞ്ഞു. അതിൻ്റെ സാങ്കേതികമായ എണ്ണ പ്രശ്നമാണ്. നൂറ്റി ഇരുപത് സ്കൂളുകളാണ് അത്തരത്തിൽ ഇനിയും നമുക്ക് പൂർത്തീകരിക്കാനുള്ളത്. അത് അടിയന്തര സ്വഭാവത്തിൽ തന്നെ പൂർത്തീകരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഏജൻസി ഏൽപ്പിച്ചതിന് കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിലവിൽ നിർമ്മാണ പ്രവർത്തനം നടക്കാതിരുന്ന സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തനം മറ്റൊരു ഏജൻസിയിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മണ്ഡലങ്ങളിലും ഫലപ്രദമായ ഒരു മാറ്റം വന്നു കഴിഞ്ഞു. ഇനി കുറച്ച് സ്കൂളുകളുണ്ട്, അതിപ്പോൾ പരിഹരിക്കാൻ കഴിയുകയും ചെയ്യും.
Shri A K M Ashraf.
Sir, Manjeshwaram മണ്ഡലത്തിലെ കിഫ്ബിയിൽ ഒരുപാട് സ്കൂളുകളുടെ പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പല സ്കൂളുകളിലും കളിക്കളമില്ല. എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കി ഈ കെട്ടിടം നിർമ്മിക്കുന്ന സമയത്താണ് കളിക്കളം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ബോധ്യപ്പെടുന്നത്. എൻ്റെ മണ്ഡലത്തിലെ ബേക്കൂർ സ്കൂള് ഏറ്റവും മികച്ച കന്നഡ മലയാളത്തിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്.
Yes, point point.
ആ സ്കൂളിലേക്ക് ഞാൻ വരുന്നതിന് തന്നെ മുമ്പത്തെ എം എൽ എ കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിരുന്നു.
Yes.
അവിടെ കളിക്കളം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ നമ്മളൊരു സംയുക്ത മീറ്റിംഗ് ചേർന്ന് റീ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മിക്കാൻ നിർ നിർദ്ദേശിച്ചതാണ്. പക്ഷെ പലപ്പോഴും നല്ല delay വരുന്നുണ്ട്.
Please please please.
കോൺസ്റ്റിറ്റ്യുവൻസി ബേസിൽ അതൊന്ന് വേഗതയിലാക്കാനുള്ള ഒരു മീറ്റിംഗ് കാര്യം അങ്ങ് ഇടപെടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, നമ്മുടെ സംസ്ഥാനത്ത് കായിക വകുപ്പ് ചെയ്യുന്നത് കൂടാതെ നിരവധി പദ്ധതികളാണ് കായിക മേഖലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് സാർ. അതിൽ ഭൂരിപക്ഷം പദ്ധതികളും ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അങ്ങ് ഉന്നയിച്ച പ്രശ്നം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി പരിഹരിക്കും. കാരണം Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ, ഞാനിത് മേശപ്പുറത്ത് നോക്കുകയാണ് സാർ, ഇത്രയും സ്കൂളുകൾക്ക് ഗ്രൗണ്ടുകൾ, synthetic Track, football ground, അതുപോലെ തന്നെ വോളിബോൾ കോർട്ട്, ഇൻഡോർ സ്റ്റേഡിയം അടക്കം നിർമ്മിച്ച ഒരു കാലം ഉണ്ടായിട്ടില്ല.
Yes, please please.
ഇത് കായിക വകുപ്പ് കൂടാതെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് വളരെയേറെ മുന്നോട്ട് പോയി കഴിഞ്ഞു. അവശേഷിക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാൻ കഴിയും.